എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പുതിയൊരു വാദവുമായി കേന്ദ്ര സർക്കാരിനെതിരെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. വിഴിഞ്ഞം പ്രോജക്റ്റ് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഒരു ഫണ്ടിംഗ് ഷോർട്ടേജ് ഉണ്ടായിരുന്നപ്പോൾ കേന്ദ്ര സർക്കാർ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് അഥവാ VGF എന്ന നിലയിൽ 817 കോടി രൂപ അനുവദിച്ചിരുന്നു. അത് ഇപ്പോൾ പല മടങ്ങായിട്ട് തിരികെ ചോദിക്കുന്നു, അതിൻ്റെ ലാഭവിഹിതം ചോദിക്കുന്നു എന്നൊക്കെയാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി 817 കോടി 80 ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് അഥവാ VGF എന്ന നിലയിൽ കേരളത്തിന് അനുവദിച്ചിരുന്നു. അത് ഇപ്പോൾ പലിശയടക്കം തിരിച്ചു ചോദിക്കുന്നു. പല ഘട്ടങ്ങളായിട്ടത് കൊടുക്കണം. അങ്ങനെ കൊടുത്തു വരുമ്പോഴേക്കും അത് വലിയ തുകയായി മാറും. അത് സർക്കാർ അങ്ങനെ ചോദിക്കാൻ പാടില്ല. വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിൻ്റെ ലക്ഷ്യങ്ങളെ തന്നെ ഇല്ലാതെയാക്കുന്ന ഒരു തീരുമാനമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മുടെ അടുത്തു നിന്ന് പണം വാങ്ങാൻ പാടില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ലാഭവിഹിതത്തിൽ നിന്ന് പലിശ നൽകണം എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്ന തീരുമാനം പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ കേന്ദ്ര ധനമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമന് ഒരു കത്തയച്ചിരുന്നു. ആ കത്തിന് മറുപടിയായി ധനമന്ത്രി മുഖ്യമന്ത്രിയോട് അറിയിച്ചത് അങ്ങനെയൊന്നും തന്നെ ചെയ്യാൻ കഴിയുകയില്ല എന്നാണ്. മുഖ്യമന്ത്രി തന്നെ അതിൽ തൂത്തുക്കുടിയിലുള്ള ഒരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ഇതേപോലെ കേന്ദ്ര സർക്കാർ പണം വാങ്ങുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടിയും ധനമന്ത്രി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ വാദം പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, VGF എന്ന് പറയുന്ന വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് ഒരു വായ്പ എന്ന രീതിയിലത്തേക്ക് കേന്ദ്രം പരിഗണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. രണ്ട്, അതുകൊണ്ട് തന്നെ അതിൻ്റെ തിരിച്ചടവ് എന്ന് പറയുന്നത് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ കൂടുതലായിട്ടുള്ള ഒരു തുകയാണ്. അതുകൊണ്ട് ആ തുക തിരിച്ചടയ്ക്കുന്നതിൽ നിന്ന് നമ്മളെ ഒഴിവാക്കണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ചില ഭാഗങ്ങൾ കൂടി മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അതായത് സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി വീർപ്പ് മുട്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്ര ശ്രമം എന്ന നിലയ്ക്ക് മാത്രമേ ഇതിനെ കാണാൻ കഴിയുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് അദ്ദേഹം മാത്രമല്ല, ഇടതുപക്ഷത്തുള്ള എല്ലാ ആൾക്കാരും ഇതേ വാദം തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതുകൊണ്ട് തുടർന്ന് കാണുക. മുഖ്യമന്ത്രിയുടെ വാദങ്ങൾക്ക് മറുപടിയായി ശ്രീമതി നിർമ്മല സീതാരാമൻ പറയുന്ന ഒന്നാമത്തെ പോയിന്റ്, വിഴിഞ്ഞം പ്രോജക്റ്റ് എന്നത് ഒരു സ്റ്റേറ്റ് സെക്ടർ പ്രോജക്റ്റാണ് എന്നാണ്. അതായത് ഈ പ്രോജക്റ്റ് കമേഴ്സ്യലി വയബിൾ ആക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാർ 817 കോടി 80 ലക്ഷം രൂപ ഈ പദ്ധതിയിലേക്ക് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടായി അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരും ഏതാണ്ട് സമാനമായ തുക തന്നെയാണ് ഇതിൽ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിനായിട്ട് നിക്ഷേപിക്കുന്നത്. അത് 817 കോടി 20 ലക്ഷം രൂപയാണ്. അതായത് ഈ പദ്ധതി പൂർത്തിയാക്കി 15 വർഷം കഴിയുമ്പോൾ കൺസെഷൻ എഗ്രിമെൻ്റ് പ്രകാരം ഒരു പ്രീമിയം പേയ്മെൻറ്റ് സർക്കാരുകൾക്ക് കിട്ടും. ഇത് കിട്ടിത്തുടങ്ങുന്നത് വർഷം 2034 മുതലാണ്. ഈ പദ്ധതിയുടെ ഫൈനാൻസിംഗ് എഗ്രിമെൻ്റ് പ്രകാരം 2034 മുതൽ ഇങ്ങനെ കിട്ടുന്ന പ്രീമിയം പേയ്മെൻറ്റിൻ്റെ 20% കേന്ദ്ര സർക്കാരിന് അടയ്ക്കേണ്ടതാണ്. ബാക്കി 80% സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലും വയ്ക്കാം. അതായത് 2034 മുതൽ സംസ്ഥാന സർക്കാരിന് കിട്ടുന്ന പ്രീമിയം പേയ്മെൻറ്റിൻ്റെ 20% കേന്ദ്ര സർക്കാരിന് അടയ്ക്കേണ്ടതാണ്. 80% സംസ്ഥാന സർക്കാരുകൾക്കും കൈവശം വയ്ക്കാം. ഈ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള മാറ്റവുമില്ല. കാരണം ഇത് ഫൈനാൻഷ്യൽ എഗ്രിമെൻറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്.
ഇത് ഫൈനാൻഷ്യൽ എഗ്രിമെൻറ്റിൽ പറഞ്ഞിട്ടുണ്ടോ എന്നതിന് നമ്മൾ അതുമായി ബന്ധപ്പെട്ട രേഖ കൂടി പരിശോധിക്കുന്നത് നന്നായിരിക്കും. എൻ്റെ കയ്യിലുള്ള രേഖ Government of India Ministry of Finance Department of Economic അഫയേഴ്സിൻ്റെ PPP സെല്ലിൽ നിന്നാണ്. അത് ഡേറ്റ് ചെയ്തിരിക്കുന്നത് ഫെബ്രുവരി 3, 2015. അത് കേരളത്തിൻ്റെ പോർട്സിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി അന്നായിരുന്ന ശ്രീ ജെയിംസ് വർഗീസിനാണ് അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു റിവൈസ്ഡ് ആയിട്ടുള്ള ടോട്ടൽ പ്രോജക്റ്റ് കോസ്റ്റ് ഉണ്ട് 4089 കോടി. അതിനോടൊപ്പം തന്നെ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടുണ്ട്. ഇത് രണ്ടും തത്വത്തിൽ ഫൈനാൻസ് മിനിസ്റ്റർ അംഗീകരിച്ചിരിക്കുന്നു എന്നാണ്. ഇൻ പ്രിൻസിപ്പൽ എഗ്രിമെൻറ്റ് ഇതിന് കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ ലെറ്ററിൻ്റെ മൂന്നാമത്തെ പോയിന്റിൽ ഇങ്ങനെയാണ് പറയുന്നത്: The agreement on revenue share with Department of Economic Affairs, Government of India should explicitly contain the provision that the revenue will be shared until the entire Government of India contribution of grant under the Government of India Department of Economic Affairs Scheme and Guidelines for Financial Support to Public Private Partnership in Infrastructure DES VGF Scheme, Viability Gap Fund Scheme, is repaid in net present value NPV terms. അതായത് VGF അഥവാ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിന് വേണ്ടിയിട്ടുള്ള എഗ്രിമെൻറ്റ് ഇതിലുണ്ടാക്കണം എന്ന് 2015-ൽ തന്നെ സംസ്ഥാന സർക്കാരിന് കൃത്യമായ നിർദ്ദേശം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. കേന്ദ്ര ധനമന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എക്കണോമിക് അഫയേഴ്സിൻ്റെ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് സ്കീം പ്രകാരം ഈ നൽകുന്ന ഗ്രാന്റ് എത്രയാണോ ആ ഗ്രാന്റ് NPV അഥവാ നെറ്റ് പ്രസൻറ്റ് വാല്യൂവിൽ സംസ്ഥാന സർക്കാർ തിരിച്ചടച്ചിരിക്കണം എന്ന് തന്നെയാണ് അതിൽ പറയുന്നത്. അപ്പോൾ ഇന്ന് ശ്രീ പിണറായി വിജയൻ കേൾക്കുന്ന കാര്യമല്ല ഇത്. അദ്ദേഹത്തിൻ്റെ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് തന്നെ കേരള സർക്കാരിനോട് 2015-ൽ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ് NPV അനുസരിച്ച് ഇത് തിരിച്ചടയ്ക്കണം എന്ന്. NPV എന്നത് ഒരു പ്രോജക്റ്റിൻ്റെ പ്രോഫിറ്റബിലിറ്റി നിർണ്ണയിക്കുന്നതിന് വേണ്ടി ക്യാഷ് ഫ്ലോ ഒക്കെ പരിഗണിച്ചതിന് ശേഷം ഉപയോഗിക്കുന്ന ഒരു ടേമാണ്. ഒരു പ്രോജക്റ്റിലേക്ക് പണം നിക്ഷേപിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ ക്യാഷ് ഫ്ലോ ആദ്യ വർഷങ്ങളിൽ എങ്ങനെയായിരിക്കും, പിന്നീട് എങ്ങനെയായിരിക്കും എന്നതിൻ്റെയൊക്കെ വ്യത്യാസം മനസ്സിലാക്കിയതിന് ശേഷം ആ പദ്ധതി ഒരു സർട്ടൻ പീരീഡ് കഴിയുമ്പോഴത്തേക്കും ലാഭകരമാകുമോ അല്ലയോ എന്ന് ആദ്യം തന്നെ നിർണ്ണയിക്കുന്നതിന് വേണ്ടിയാണ് NPV ഉപയോഗിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഈ പണം തിരിച്ചടയ്ക്കണം എന്നുള്ള ധാരണ ഇവിടെയുണ്ട്. ഈ ധാരണ നമ്മുടെ കരാറിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ എഗ്രി ചെയ്തിരിക്കുന്ന ഒരു കണ്ടീഷൻ പ്രകാരമുള്ള ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോകുമ്പോൾ അതിന് തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുക, അത് സംസ്ഥാനത്തിനെ വരിഞ്ഞു മുറുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എന്ന് പറയുക, മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും തന്നെ ഇത് ആപ്ലിക്കബിൾ അല്ല എന്ന് പറയുക, ഇതൊക്കെ തന്നെ ശുദ്ധ അസംബന്ധമാണ്, നുണയാണ്, തന്നെയുമല്ല കരാർ ലംഘനവുമാണ് എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കുക. എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം, ഏതൊരു പദ്ധതിക്ക് വേണ്ടിയും ഗ്രാന്റ് തരുന്ന സമയത്ത് ആ ഗ്രാന്റ് റീപേ ചെയ്യേണ്ടതാണ് എങ്കിൽ അത് ഏത് ടേംസ് അനുസരിച്ചിട്ടാണ് റീപേ ചെയ്യേണ്ടത് എന്ന് അതുമായി ബന്ധപ്പെട്ട ഫൈനാൻഷ്യൽ എഗ്രിമെൻറ്റിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതെല്ലാം തന്നെ മന്ത്രിസഭാ യോഗമൊക്കെ തന്നെ അപ്രൂവ് ചെയ്തതിന് ശേഷം ആ പദ്ധതിയുമായി മുന്നോട്ട് പോയിട്ട് പിന്നീടൊരു ഘട്ടത്തിൽ പണം ചോദിക്കുന്ന സമയത്ത് ദാ ഞങ്ങളോട് പണം ചോദിക്കുന്നേ, ഞങ്ങളോട് ഇത് ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആദ്യം തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഈ കണ്ടീഷൻ്റെ പുറത്താണ് നിങ്ങൾക്ക് പണം നൽകുന്നത് എന്ന്.
അപ്പോൾ അത് വേണ്ടായിരുന്നുവെങ്കിൽ, തിരിച്ചടയ്ക്കാൻ സൗകര്യമില്ലായിരുന്നുവെങ്കിൽ ആ സമയത്ത് തന്നെ പറയണമായിരുന്നു, ഈ പദ്ധതി ഫീസിബിൾ അല്ല, ഞങ്ങളെക്കൊണ്ട് ഈ പണം അടയ്ക്കാനായിട്ട് സാധ്യമല്ല എന്ന്. അതല്ല എങ്കിൽ ഇപ്പോൾ പറയേണ്ടത് ഞങ്ങൾക്ക് കുറച്ച് സാവകാശം നൽകാനായിട്ട് കഴിയുമോ എന്നുള്ളതാണ്. അതെല്ലാം തന്നെ ഈ പദ്ധതി എത്രത്തോളം പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ എത്ര ഷെയർ സംസ്ഥാന സർക്കാരിന് കിട്ടുന്നുണ്ട്, അത് സംസ്ഥാന സർക്കാരിനെ അങ്ങോട്ട് ഷെയർ ചെയ്യാനായിട്ട് വയബിളാണോ തുടങ്ങിയ കാര്യങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിലായിരിക്കണം. അതല്ലാതെ കേവലം രാഷ്ട്രീയ ആരോപണങ്ങൾ ഇതിൽ കൊണ്ടുവന്നതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. ഇനി ഇതിൽ തന്നെ ശ്രീമതി നിർമ്മല സീതാരാമൻ മറ്റൊരു കാര്യം കൂടി മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതായത് ഇതാദ്യമായിട്ടല്ല സംസ്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു റിക്വസ്റ്റ് പോകുന്നത്. മുൻപും പല ഘട്ടങ്ങളിൽ ഇതേപോലെയുള്ള അപേക്ഷകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നുവെന്നും അതൊന്നും തന്നെ പരിഗണിക്കാൻ പര്യാപ്തമല്ല എന്ന് കണ്ട് നിരസിക്കുകയായിരുന്നുവെന്ന് മുഖ്യമന്ത്രിയെ ധനമന്ത്രി ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. ആ ഭാഗം ഇങ്ങനെയാണ്: Similar request received from the state government earlier were considered by the empowered committee and were not found acceptable. അത് സ്വീകാര്യമല്ല എന്ന് കണ്ടെത്തിയിരുന്നു എന്നാണ് ധനമന്ത്രി പറയുന്നത്. ഇനി കേരളം ഈ പ്രോജക്റ്റിനെ കമ്പയർ ചെയ്യുന്നത് തൂത്തുക്കുടി പോർട്ടിലെ ഔട്ടർ ഹാർബർ കണ്ടെയ്നർ പ്രോജക്റ്റുമായിട്ടാണ്. ഇത് രണ്ടും തമ്മിൽ താരതമ്യമേ ഇല്ല എന്ന് ധനമന്ത്രി മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്: The expenditure on the Tuticorin project as well as revenues from the project belong to the VOC Port Authority, an autonomous body under the administrative control of the Government of India. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു ഓട്ടോണമസ് ബോഡിയായിട്ടുള്ള VOC port അതോറിറ്റിയാണ് ഈ റവന്യൂ കാര്യങ്ങളെല്ലാം തന്നെ ആ ഒരു പ്രോജക്റ്റിൽ നോക്കുന്നത്. അതായത് ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് VOC port അതോറിറ്റിയാണ് അതിൻ്റെ ചെലവുകളെല്ലാം തന്നെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ റവന്യൂ എല്ലാം സ്വീകരിക്കുന്നതും. അതുകൊണ്ട് തന്നെ നമ്മുടെ വിഴിഞ്ഞം പദ്ധതിയുമായിട്ട് അതിന് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. അപ്പോൾ ഇതിൽ ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൻ്റെ ഭാഗമായി കമേഴ്സ്യൽ വയബിലിറ്റിക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിനോട് ഫണ്ട് അപേക്ഷിക്കുന്നു. കേന്ദ്ര സർക്കാർ അതിൽ ഫണ്ട് അനുവദിക്കുന്നു. ഫണ്ട് അനുവദിക്കുന്ന സമയത്ത് തന്നെ പറയുന്നു, ഇത് ഏത് സമയം മുതൽ ഏത് നിരക്കിൽ നിങ്ങൾ തിരിച്ചടയ്ക്കണം എന്ന്. അത് ആ സമയത്ത് നമ്മൾ എഗ്രി ചെയ്യുന്നു, ഫൈനാൻഷ്യൽ എഗ്രിമെൻറ്റിൽ ഉൾപ്പെടുത്തുന്നു. എന്നിട്ട് അതിനെപ്പറ്റി പിന്നീട് കേന്ദ്ര സർക്കാർ പറയുമ്പോൾ, അയ്യോ എന്നെ ഇവിടെ സമ്മർദ്ദത്തിലാക്കുന്നേ, എന്നെ ഇവിടെ സാമ്പത്തികമായി വരിഞ്ഞു കെട്ടാൻ ശ്രമിക്കുന്നേ, എന്നോട് വിവേചനം കാണിക്കുന്നേ, മറ്റ് സ്ഥലങ്ങളിലില്ലാത്ത ഒരു ചിറ്റമ്മ നയം എന്നോട് കാണിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നത് യാതൊരു വിധത്തിലുള്ള ധാർമ്മികതയുമില്ലാത്ത കാര്യമാണ് എന്ന് മാത്രമേ സംസ്ഥാന സർക്കാരിനോട് പറയാനുള്ളൂ. തന്നെയുമല്ല, കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ നൽകേണ്ടുന്ന ഈ 20% എന്ന് പറയുന്നത് 10,000 12,000 കോടി രൂപയാണ് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ നാലിരട്ടി 80% സംസ്ഥാന സർക്കാരാണ് ആ പ്രീമിയം പേയ്മെൻറ്റിൽ നിന്ന് കൈവശം വയ്ക്കുന്നത് എന്നതിനെക്കുറിച്ച് പറയുന്നു പോലുമില്ല. ഇതിപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അമ്മാതിരി കമൻ്റൊന്നും ഇങ്ങോട്ട് വേണ്ട കേട്ടോ എന്ന് കേന്ദ്ര സർക്കാരിൻ്റെ വായിൽ നിന്ന് കേട്ടതുപോലെയായി.
എന്തായാലും ഇനിമേലിൽ ഇത്തരത്തിൽ കേന്ദ്രത്തിലേക്ക് കത്തയക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള എഗ്രിമെൻറ്റിൽ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ അത് വിശദമായിട്ടൊന്ന് വായിച്ചു നോക്കിയതിന് ശേഷം അതിനെപ്പറ്റി പരാതിപ്പെടുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ് എനിക്ക് സംസ്ഥാന സർക്കാരിനോട് പറയാനുള്ളത്. അതല്ലാതെ പിന്നീട് പൊതുജന സമക്ഷം എത്തിയതിന് ശേഷം മാധ്യമങ്ങളുടെ മുന്നിൽ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഈ പണം നൽകാമെന്ന് എഗ്രി ചെയ്തത് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടിയും കൈവശമുണ്ടായിരിക്കണം. സംസ്ഥാന സർക്കാരിൻ്റെ ഇപ്പോഴത്തെ പ്രവൃത്തികൾ കാണുമ്പോൾ ഒരൊറ്റ കാര്യം മാത്രമേ അതിനോട് തുലനപ്പെടുത്താനായിട്ട് കഴിയുകയുള്ളൂ. അതായത് ഒരാൾ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് മറ്റൊരാളിനോട് സഹായം ചോദിക്കുന്നു. അയാൾ ഒരു പ്രത്യേക വ്യവസ്ഥയുടെ പേരിൽ പണം നൽകുന്നു. എത്രയായിട്ട് എപ്പോൾ തിരിച്ചു നൽകണം എന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നു. പക്ഷേ അത് ചോദിച്ചു തുടങ്ങുന്ന സമയത്ത് നീ എന്നെ സഹായിക്കുകയായിരുന്നില്ലേ, ആ പണം അപ്പോൾ നീ എനിക്ക് വെറുതെ തന്നതല്ലേ, അത് നീ തിരിച്ചു ചോദിച്ചാലോ എന്നൊക്കെ ചോദിക്കുന്നത് പോലെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ നടപടി എന്ന് സംസ്ഥാന സർക്കാരിനെ, മുഖ്യമന്ത്രിയെ, ധനമന്ത്രിയെ ഒക്കെ വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.